യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ദൈവത്തിൻ്റെ വലിയ നന്മയും സന്തോഷവും അനുഗ്രഹവും അനുഭവിക്കുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ശുശ്രൂഷയെ നയിക്കുന്നതിനെ ഓർത്ത് ഈ അനുഗ്രഹത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന നമുക്കെല്ലാവർക്കും എളിമയോടെ ദൈവത്തിന് നന്ദി പറയാം. ഈ ശുശ്രൂഷ അനുഗ്രഹമാകുന്നത് നിങ്ങൾ ഓരോരുത്തരിലൂടെയുമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഈ ശുശ്രൂഷയുടെ അനുഗ്രഹമാണ്. നമ്മളെല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ ഭവനത്തെയും നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെയും യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ കുടുംബം ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടാനിടവരട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ സഹായവും ദൈവത്തിൻ്റെ കാരുണ്യവും അനുഭവിക്കത്തക്ക വിധം ദൈവാനുഗ്രഹങ്ങൾ ഇന്ന് വെളിപ്പെട്ടു വരട്ടെ. പരിശുദ്ധാത്മാവേ, വിവിധ പ്രായത്തിലുള്ളവർ, വിവിധ സഭയിലുള്ളവർ, വിവിധ മതത്തിലുള്ളവർ അങ്ങയുടെ വചനം കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങയുടെ വചനം കേൾക്കുന്ന ഞങ്ങൾ അങ്ങയുടെ സ്നേഹത്തിൻ്റെ തണലിലാണ്, അല്ലാതെ മറ്റു മതിൽക്കെട്ടുകളുടെ ഉള്ളിലല്ല. സ്നേഹത്തിൻ്റെ തണലിൽ നിന്നുകൊണ്ട് ഒരു മനസ്സോടെ, ഒരാത്മാവിൽ, ഐക്യത്തിൽ എളിമയോടെയാണ് വചനം കേൾക്കുന്നത്. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിനകത്ത് വെളിപ്പെടാൻ ഇടവരണമേ. ഞങ്ങൾ ഏറ്റവും എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവവചനം ഇന്ന് ശ്രദ്ധിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മളോട് സംസാരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനം ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് സൗഖ്യമായും വിടുതലായും അനുഗ്രഹമായും വെളിപ്പെടുന്നുണ്ട്. ഞാൻ ചിന്തിക്കുമായിരുന്നു, ഈ ആലയത്തിലെ ശുശ്രൂഷകളും ദൈവം എത്ര മനോഹരമായാണ് ഒരുക്കുന്നത്. ഇവിടെയുള്ള ഓരോ ശുശ്രൂഷകളും എത്ര അനുഗ്രഹമായാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരുപാട് അനുഭവങ്ങളുണ്ടായ ദിവസങ്ങളുണ്ട്. ആ ഒരു അനുഭവം കുഞ്ഞിതായിട്ട് പറയുന്നതിന് മുമ്പ് ഇനി വചനം ഒന്ന് ശ്രദ്ധിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം 10-ാം അധ്യായം 19-ാമത്തെ വാക്യം ആദ്യം ഒന്ന് കേൾക്കുക. പ്രഭാഷകൻ്റെ പുസ്തകം 10-ാം അധ്യായം 19-ാമത്തെ വാക്യം. ഏതു വർഗമാണ് ബഹുമാനത്തിന് അർഹം? മനുഷ്യവർഗം. ഏതു മനുഷ്യൻ കർത്താവിനോട് ഭക്തിയുള്ളവൻ?
ഏത് വർഗമാണ്, ഏത് മനുഷ്യനാണ് ബഹുമാനത്തിന് അനുഗ്രഹത്തിന് അർഹനാകുന്നത്, യോഗ്യനാകുന്നത്? കൃത്യം ഉത്തരം എഴുതിയിട്ടുണ്ട്. ഏതു മനുഷ്യൻ? ദൈവത്തോട് ഭക്തിയുള്ളവൻ. അപ്പോൾ നമ്മളിപ്പോൾ കേൾക്കുന്ന ഈ വചന ശുശ്രൂഷ നിസ്സാരമായി കാണാൻ കഴിയില്ല. ഇതൊരു വില കുറച്ച് ഈ ശുശ്രൂഷയെ കാണാൻ കഴിയില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ അനുഗ്രഹത്തിന് എന്നെ, എൻ്റെ കുടുംബത്തെ യോഗ്യമാക്കുന്നതാണ് ഈ ശുശ്രൂഷ. ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു വാതിലാണ് ഇന്ന് നമ്മുടെ നേർക്ക് തുറന്നിരിക്കുന്നത്. നിസ്സാരമല്ല, ചെറിയ കാര്യമല്ല. ഒരാളുടെ കണ്ണുനീർ തുടയ്ക്കുന്നത് നിസ്സാര കാര്യമാണോ? ഒരാളെ ബലപ്പെടുത്തുന്നത് നിസ്സാര കാര്യമാണോ? ഒരാളെ ജീവനിലേക്ക് നയിക്കുന്നത്, ദൈവത്തിലേക്ക് നയിക്കുന്നത്, പ്രത്യാശയിലേക്ക് നയിക്കുന്നത് നിസ്സാര കാര്യമാണോ? ഒരിക്കലുമല്ല. അത് ബഹുമാനത്തിന് അർഹമാണ്. നിങ്ങളോട് പറയാറില്ലേ, ആ വചനം ഷെയർ ചെയ്യണം, പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം, ഗ്രൂപ്പുകളിൽ എത്തിക്കണം. അതൊരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടൊന്നും പറയുന്നതല്ല. ഒരുപക്ഷെ ഈ വചനം കേൾക്കുമ്പോൾ അത് വേറൊരാളുടെ കണ്ണുനീർ തുടയ്ക്കാൻ, പ്രതീക്ഷയിലേക്ക് നയിക്കാൻ കാരണമാകുന്നെങ്കിൽ അതിനോളം വലുതായ മറ്റൊരു കാര്യമില്ല. ദൈവം എന്നെ അതിനുവേണ്ടി നിയോഗിച്ചത് കൊണ്ടാണ്. ഹല്ലേലൂയ. ഏതു വർഗമാണ് ബഹുമാനത്തിന് അർഹമാകുന്നത്? ദൈവത്തോട് ഭക്തിയുള്ളവൻ. ഇനി 10-ാം അധ്യായം 24-ാമത്തെ വാക്യം കൂടി ഒന്ന് ചേർന്നൊന്ന് കേട്ടു നോക്കുക. പ്രഭുവും ന്യായാധിപനും ഭരണാധികാരിയും ബഹുമാനിക്കപ്പെടുന്നു, തർക്കമില്ല. ആരൊക്കെ വലിയ ആളുകളെ കുറിച്ച് എഴുതിയിരിക്കുന്നത്? പ്രഭുക്കളായ ആളുകൾ, ന്യായാധിപന്മാർ, ഭരണകർത്താക്കന്മാർ, അവരൊക്കെ ബഹുമാനിക്കപ്പെടുന്നു. എന്നാൽ അവരിലാരും ദൈവഭക്തനോളം ശ്രേഷ്ഠനല്ല. ആരാണ് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്നത്? സത്യസന്ധമായ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവഭക്തൻ നേതാക്കന്മാരെക്കാളും പ്രഭുക്കളെക്കാളും ഒക്കെ ബഹുമാനിക്കപ്പെടുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന ഞാനും നിങ്ങളും ദൈവഭക്തന്മാരാണ്. ദൈവഭക്തന്മാരാണ് നമ്മൾ. ഓരോ അഭിമാനമാണ്. അത് ഭരണാധികാരിയേക്കാളും പ്രഭുക്കന്മാരെക്കാളും ന്യായാധിപന്മാരെക്കാളും ബഹുമാനത്തിനർഹമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഈ രണ്ട് വചനങ്ങൾ, വചനം ശ്രവിക്കുന്ന ചിലർ പറയും, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാണ്, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ, എന്തിനെങ്ങനെ സമയം കളയുന്നത്, കുറേ നാളായല്ലോ. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഒരാൾക്ക് ദൈവം ഭരണാധികാരിയേക്കാൾ ബഹുമാനം കൊടുക്കുന്നു എന്നാ. ദൈവഭക്തനോളം ശ്രേഷ്ഠനല്ലെന്നാ. ദൈവഭക്തൻ ശ്രേഷ്ഠനാണ്. വചനം കേൾക്കുന്ന നിങ്ങൾ ശ്രേഷ്ഠനാണ്. നിങ്ങളെ ദൈവം വിലയുള്ളവരായിട്ടാണ് എണ്ണുന്നത്. ഹല്ലേലൂയ. ദൈവം ഓരോ വ്യക്തികളെയും ഓരോ ദിവസവും അനുഗ്രഹിച്ച് കൈപിടിച്ച് നടത്തട്ടെ. ഇന്ന് നിങ്ങൾ ജീവിതയാത്രയിൽ ചില അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. ദൈവം എൻ്റെ കൈക്ക് പിടിച്ച് നടത്തുന്ന അനുഭവം ഉണ്ടാകട്ടെ. ദൈവം കൈക്ക് പിടിച്ച് നടത്തുന്ന അനുഭവം ഉണ്ടാകട്ടെ. ദൈവം കൈക്ക് പിടിച്ച് പരിപാലിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ.
അതുണ്ടാകും. ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ മേൽ ഉയർന്നിട്ടുണ്ട്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ ഉയർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെയുള്ള ഓരോ ശുശ്രൂഷകളും എത്ര മനോഹരമായി അനുഗ്രഹമായിട്ടാണെന്ന് ദൈവം ഒരുക്കുന്നത്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച വൈകുന്നേരം വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥതയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ധ്യാനിക്കുന്നുണ്ട്. 300 പേരോളം ഇവിടെ താമസിക്കാൻ സൗകര്യക്കുറവാണെങ്കിലും 300 പേർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത്രയും പേര് വ്യാഴാഴ്ച തന്നെ ഇവിടെ ഒരുമിച്ച് കൂടുന്നുണ്ട്. ഈ ആഴ്ചത്തെ ബുക്കിംഗ് കഴിഞ്ഞു. വെള്ളിയാഴ്ച അനേകായിരക്കണക്കിന് ആളുകൾ ഏകദിന ശുശ്രൂഷയിൽ വന്ന് പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കുന്നു. കഴിഞ്ഞിവിടെ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷ. അപ്പോൾ ഒരാൾക്ക് കഴിഞ്ഞ ആഴ്ചകളിൽ ഒരിക്കൽ ഒരു വ്യക്തിക്ക് രോഗമായി, പെട്ടെന്ന് ക്ഷീണമായി. അപ്പോൾ തൊട്ട് താഴെയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ചെന്നപ്പോൾ ആ ഹോസ്പിറ്റൽ അടച്ചുപോയി. ഈ സമയത്ത് എന്തു ചെയ്യുമെന്നറിയാതെ ഈ ആലയത്തിലെ ഒരു ശുശ്രൂഷകൻ പ്രാർത്ഥിച്ചു ആ കൽക്കുരിശിൻ്റെ മുമ്പിൽ നിന്ന്, ദൈവമേ, ഈ വ്യക്തിയെ എന്തു ചെയ്യും, ഈ സമയം ഇത്രയാണല്ലോ, എന്തു ചെയ്യും? അപ്പോൾ ആ കൽക്കുരിശിലെ ഒരു അല്പം എണ്ണയെടുത്ത് ആ വ്യക്തിയുടെ നെറ്റിയിൽ പുരട്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങയുടെ കുരിശിൽ ഇപ്പോൾ ഒഴിച്ച ഈ എണ്ണ ഒരു മരുന്നായി ഈ വ്യക്തിക്ക് മാറണമേ, ഒരു മരുന്ന് പോലെ ഈ വ്യക്തിക്ക് മാറണമേ. അത്ഭുതകരമായ ആ വ്യക്തി സാക്ഷ്യം പറഞ്ഞത് ഇങ്ങനെയാണ്, ദൈവം എന്തു ചെയ്യും, ഈ വ്യക്തിയെ ഈ രാത്രിയിൽ ഏതാശുപത്രി കൊണ്ടുപോകുമെന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഈ എണ്ണ തൂത്ത് ആ കസേരയിൽ ഇരുത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വ്യക്തി റിലീസായി. കുറച്ച് കഴിയുമ്പോൾ ആ വ്യക്തി ഉണർവായി. ഒരു വെള്ളവും കുടിച്ച് അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോൾ സമാധാനമാണ്, ഞാൻ ഉറങ്ങിക്കോളാം, ഒരു കുഴപ്പമില്ല, എൻ്റെ മനസ്സിൻ്റെ ടെൻഷൻ മാറി, ശരീരം ക്ഷീണം മാറി. ആ എണ്ണ പോലും അത്ഭുതമുള്ളൊരു മരുന്നായി മാറുന്ന പോലെ ദൈവത്തിൻ്റെ ഇവിടെയുള്ള പ്രാർത്ഥന മരുന്നാകുന്നു, ഭക്ഷണം മരുന്നാകുന്നു, പ്രാർത്ഥന ആരാധന സ്തുതികളാകുന്നു, അത് മരുന്നാകുന്നു. ഒത്തിരി അനുഗ്രഹമായ കാര്യങ്ങൾ ദൈവം കാണിച്ചു തരുന്നുണ്ട്. സമയം ഒരുക്കുമ്പോൾ നിങ്ങൾക്കും പങ്കെടുത്ത് പ്രാർത്ഥിക്കാം. ഈശോയുടെ നല്ല ആശീർവാദത്തിനോട് ഒരുങ്ങാമോ? ശ്രദ്ധിച്ചേ, പ്രഭുക്കളെക്കാളും ദൈവഭക്തൻ അതിനേക്കാൾ ശ്രേഷ്ഠനാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാതിരിക്കത്തില്ല. വ്യാഴാഴ്ച ദിവസത്തെ വൈകുന്നേരത്തെ 7 മണിക്കത്തെ വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥം തേടിയുള്ള നൊവേന പ്രാർത്ഥന ഓൺലൈനായിട്ടുണ്ട്. Anugraha Retreat Centre എന്ന യൂട്യൂബ് ചാനലിൽ ആ പതിനായിരക്കണക്കിന് ആളുകളിലേക്കാണ് ആ ശുശ്രൂഷ പോലും അനുഗ്രഹമായിട്ട് മാറുന്നത്. ഈ പ്രാവശ്യം തൊട്ട് അത് വ്യത്യസ്തമായ രീതിയിൽ ചില നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ തലമുറകളിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, വീടിരിക്കുന്ന ആ സ്ഥലത്ത്, അതിൻ്റെ ഓരോ മുറികളിലും ദൈവ സാന്നിധ്യം നിറയുന്നു, ദൈവത്തിൻ്റെ കരുതൽ നിറയുന്നു. ദൈവം എന്നെ കൈക്ക് പിടിച്ച് പരിപാലിക്കുന്ന വിലപ്പെട്ട അനുഭവങ്ങളുണ്ടാകട്ടെ, വിലയുള്ള നന്മകളുണ്ടാകട്ടെ, സാക്ഷ്യങ്ങളുണ്ടാകട്ടെ. ദൈവനാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിത ആവശ്യങ്ങളിലേക്ക് ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടണമേ. ദൈവം കൈക്ക് പിടിച്ച് ഒരു പടി കൂടി ഉയർത്തുന്ന വിലപ്പെട്ട അനുഭവം ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നാളെയും 5:30 ഒരുമിച്ച് കാണുമല്ലോ. മറക്കാതെ അതേ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.